ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും എൽ പി യു പിക്ക് വളരെ പ്രാധാന്യമുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുമാണ്. അതുപോലെ നമുക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഏരിയ ഏരിയകളുമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് ക്ലാസ് കാണുക. ഇന്നെടുക്കുന്നത് നേത്രവൈകല്യങ്ങളും അവയുടെ അപരനാമങ്ങളും. ഹ്രസ്വദൃഷ്ടി മയോപ്പിയ, ദീർഘദൃഷ്ടി ഹൈപ്പർമെട്രോപ്പിയ, വിഷമദൃഷ്ടി അസ്റ്റിഗ്മാറ്റിസം, ഗ്ലോക്കോമ, നിശബ്ദനായ കാഴ്ച ശക്തി പരിഹ അപഹാരി, വർണ്ണാന്ധത ഡാൾട്ടനിസം, ചെങ്കണ്ണ് കൺജങ്ക്റ്റിവൈറ്റിസ്, പ്രസ്ബയോപ്പിയ വെള്ളെഴുത്ത്, തിമിരം കാറ്ററാക്റ്റ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കാറ്ററാക്റ്റ് എന്നാൽ തിമിരമാണ്, വെള്ളെഴുത്ത് എന്ന് പ്രസ് ബയോപ്പിയക്ക് പറയും, കൺജങ്ക്റ്റിവൈറ്റിസ് ചെങ്കണ്ണ്, ഡാൾട്ടനിസം വർണ്ണാന്ധത, നിശബ്ദനായ കാഴ്ചശക്തി അപഹാരിയാണ് ഗ്ലോക്കോമ, അസ്റ്റിഗ്മാറ്റിസം വിഷമദൃഷ്ടി, ഹൈപ്പർമെട്രോപ്പിയ ദീർഘദൃഷ്ടി, മയോപ്പിയ ഹ്രസ്വദൃഷ്ടി.